തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജൂലൈ 23-ാം തീയതി പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ്, മനഃപൂർവ്വമായി വരുത്തിയ ക്രമക്കേടുകളാണ്. കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത പലരുടെയും പേരുകളില്ല. ബൾക്കായിട്ടുള്ള പേരുകൾ ഉണ്ടായിരുന്ന പേരുകൾ എങ്ങനെ പോയി വോട്ടർ പട്ടികയിൽ നിന്ന്? 3-4 വർഷം മുമ്പ് മരിച്ചവരുടെ പേര് ഇപ്പോഴും വോട്ടർ പട്ടികയിൽ കിടക്കുകയാണ്. ചില വോട്ടർമാരെ അവർ താമസിക്കുന്ന വാർഡിൽ അവരുടെ പേരില്ല, വേറെ അപ്പുറത്തുള്ള വാർഡിലാണ് അവരുടെ പേര് കിടക്കുന്നത്. ഒരു വീട്ടിലെ തന്നെ വോട്ട് കുറച്ചുപേരുടെ ഈ വാർഡിലുണ്ട്, ആ വീട്ടിലെ തന്നെ ചില അംഗങ്ങളുടെ വാർഡ് പേരുകൾ വേറെ വാർഡിലെ വോട്ടർ പട്ടികയിലാണ്. ഈ വിവരശേഖരണത്തിനെത്തിയ ഉദ്യോഗസ്ഥർ പലരും CPM പ്രാദേശിക നേതാക്കളുടെ സഹായം തേടിയിട്ടാണ് ഈ ക്രമക്കേടുകൾ നടത്തിയിട്ടുള്ളത്. ചില വോട്ടർമാർക്ക് മൂന്നിടങ്ങൾ 3 വാർഡിൽ വോട്ടുണ്ട്, 3 വാർഡിൽ. ഞങ്ങൾക്ക് അതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഒരു തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ ഒന്നിലധികം വോട്ട്, അതെങ്ങനെ ഉണ്ടാവണം? പിന്നെ മാത്രമല്ല, വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കിയിട്ടാണ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. വാർഡിന്റെ ഡീലിമിറ്റേഷൻ പൂർത്തിയാക്കി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ വാർഡിന്റെ സ്കെച്ച് കൊടുത്തിട്ടില്ല. പുതിയ വാർഡിന്റെ സ്കെച്ച് കൊടുക്കണ്ടേ, അതിന്റെ എലുക നിശ്ചയിച്ചു കൊടുക്കണ്ടേ, മാപ്പ് കൊടുക്കണ്ടേ? എന്നാലാണ് ഇപ്പൊ പുതിയതായി രൂപീകരിച്ചിരിക്കുന്ന വാർഡിന്റെ അല്ലെങ്കിൽ പഴയ വാർഡിന്റെ മാറ്റം വരുത്തിയിരിക്കുന്ന ഏരിയ ഏതാണ് എന്ന് മനസ്സിലാവുള്ളൂ. എന്നാലല്ലേ അവിടെ ഇല്ലാത്ത വോട്ടർമാരുടെ പേര് ചേർക്കാൻ പറ്റുള്ളൂ. ആരുടെ പേര് ഏത് വാർഡിലാണ് ചേർക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് ചെയ്യണമെങ്കിൽ ഇതിന്റെ എലുക അറിയണം. ആ എലുക അറിയില്ല. എന്നിട്ട് 23-ാം തീയതി വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ഈ 7-ാം തീയതി, ഓഗസ്റ്റ് 7-ാം തീയതി 15 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം ചേർത്തിരിക്കണം എന്ന് പറയാണ്. ഒരു കാലത്തും ഇല്ലാത്ത നിബന്ധനകളാണ് ഉണ്ടായിരിക്കുന്നത്. 15 ദിവസം കൊണ്ട് എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? ഒന്നാമത്തെ പ്രശ്നം ഈ എലുക പോലും ഇല്ല, അറിയില്ല, സ്കെച്ച് അറിയില്ല, വാർഡിന്റെ അതിർത്തി ഏതാണ് എന്നറിയാതെ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്? ഈ വാർഡിലാണോ ചേർക്കേണ്ടത്, അടുത്ത വാർഡിലാണോ ചേർക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ ഈ വാർഡിന്റെ അതിർത്തി അറിയണ്ടേ? എങ്ങനെ ചേർക്കുന്നത്? രണ്ട്, പഞ്ചായത്ത് രാജ് നിയമത്തിലെ സെക്ഷൻ 24 പ്രകാരം അവരാകെ പറഞ്ഞിട്ടുള്ളത് നോമിനേഷൻ കൊടുക്കുന്ന അവസാന തീയതി മുതൽ എലക്ഷൻ ഡേറ്റ് വരെ ഉള്ള സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പാടില്ലെന്ന്. അതിന്റെ അർത്ഥം എന്താ? നോമിനേഷൻ കൊടുക്കുന്ന അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാമെന്നാണ്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ ഈ 15 ദിവസമായിട്ട് ഇവരെന്തിനാ ഇത് പരിമിതപ്പെടുത്തിയത്? ഈ 15 ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. വളരെ അല്ലെങ്കിൽ തന്നെ ഒരാളുടെ പേര് ചേർക്കാനുള്ള സ്വാഭാവികമായ പ്രക്രിയ തന്നെ നീണ്ടതാണ്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷ ലഭിച്ച ശേഷം കീഴുദ്യോഗസ്ഥൻ എൻക്വയറി നടത്താനായി ചുമതലപ്പെടുത്തും. ആ ഉദ്യോഗസ്ഥൻ എൻക്വയറി നടത്തി വെബ്സൈറ്റിൽ വിവരം അപ്ലോഡ് ചെയ്യണം.
ഇതിനൊക്കെ സമയമെടുക്കില്ലേ? മാത്രമല്ല, പല വിദ്യാർത്ഥികളും അന്യ സംസ്ഥാനത്ത് അടക്കം വിദ്യാഭ്യാസത്തിന് പോയിട്ടുണ്ട്. അവർക്ക് നാട്ടിൽ വന്ന് വോട്ട് ചേർക്കാനും കൂടുതൽ സമയം ആവശ്യമുള്ളതല്ലേ? പഠിക്കാൻ പോയ കുട്ടികൾക്ക് വോട്ട് ചേർക്കണ്ടേ? ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് മാറ്റുന്നതും ശ്രമകരമായ ദൗത്യമാണ്. അപ്പോൾ പുതിയതായിട്ട് ഒരു വോട്ട് ചേർക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അയാളുടെ വോട്ട് അവിടെ നിന്ന് മാറ്റണം. ഇല്ലെങ്കിൽ രണ്ടിടത്ത് വോട്ട് വരും, ഇരട്ടിപ്പ് വരും, രണ്ട് വാർഡിൽ വോട്ട് വരും. അതിനൊന്നുള്ള സമയം ഇതിന്റെ അകത്തില്ല. അപ്പൊ രണ്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരും അറിയണം, രണ്ട് EROമാരും പരസ്പരം അറിയണം. ഒരാൾ മാറി ആ വാർഡിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറ്റി ഇവിടെ വോട്ട് ചേർക്കുമ്പോൾ ഇവിടത്തെ EROയും അറിയണം, അപ്പുറത്തെ ആളും അറിയണ്ടേ? അറിയണമെങ്കിൽ സമയമെടുക്കില്ലേ? മാത്രമല്ല, ഇപ്പൊ തന്നെ വളരെ ഈ കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ യാതൊരു കാരണവശാലും ഈ സമയം കൊണ്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് ഈ 15 ദിവസം എന്നുള്ളത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ കൊടുക്കുന്നത് വരെയുള്ള സമയമാണ് കൊടുക്കേണ്ടത്. ഏറ്റവും മിനിമം 30 ദിവസമെങ്കിലും ഇത് കൊടുക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ഈ 15 ദിവസമാക്കി ചുരുക്കുന്നത്? ഞാൻ പറഞ്ഞ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ അല്ലേ ഇലക്ഷന്റെ കൺസെപ്റ്റ്? സത്യസന്ധവും നീതിപൂർവമായ ഇലക്ഷൻ അല്ലേ? ഇതുപോലത്തെ ഒരു അബദ്ധ പഞ്ചാംഗം പോലുള്ള ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ഇനി അത് എടുക്കാൻ ബൾക്കായിട്ടുള്ള വോട്ടുകൾ മാറ്റം ചെയ്തേക്കാണ്. എന്തോരം വോട്ടർ പട്ടിക പഠിച്ചാൽ മാത്രമാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. അതിനുള്ള സമയം പോലും കൊടുക്കാതെ മനഃപൂർവ്വമായിട്ട് ഈ ക്രമക്കേടുകൾ പരിഹരിക്കപ്പെടാതിരിക്കാനുള്ള മാർഗമാണ് അവർ ആരാഞ്ഞേക്കണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CPM നേതൃത്വത്തിന്റെ ഇച്ഛാശക്തിക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവമായിട്ടല്ല ഈ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതെന്ന് പറയാൻ പറ്റും. ഞാൻ വേറൊരു കാര്യം കൂടി പരാതി പറഞ്ഞു. ജനറൽ ഇലക്ഷനിൽ, പാർലമെന്റിലേക്കും അസംബ്ലി ഇലക്ഷനിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 1100 വോട്ടായി നിജപ്പെടുത്തി ഒരു ബൂത്തിൽ, ഒരു പോളിംഗ് ബൂത്തിൽ. അതായത് അത്രയും പേർക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എത്രയാ? ഇവിടെ റൂറൽ ഏരിയയിൽ 1300 വോട്ടാണ്. പാർലമെന്റ് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഒരു വോട്ട് ചെയ്താൽ മതി, പോരെ? ഇവിടെ റൂറൽ ഏരിയയിൽ 3 വോട്ട് ചെയ്യണം. ഒരാൾ 3 വോട്ട് ചെയ്യാൻ, പ്രായമായ ഒരാൾ, ഒരു 70 വയസ്സ് കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ 80 വയസ്സ് കഴിഞ്ഞ ഒരാൾ വരുമ്പോൾ വോട്ട് ചെയ്യാൻ എത്ര സമയമെടുക്കും ഈ 3 വോട്ട് ചെയ്യാൻ? ഒരു മോക്ക് ഡ്രില്ല് നടത്തി അത് പരിശോധിച്ചാൽ ഈ 1300 പേർക്ക് 3 വോട്ട് വെച്ച് ചെയ്യാൻ പറ്റുമോ? ഒരു വോട്ട് മാത്രം ചെയ്യേണ്ട പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ 1100 ചുരുക്കി, ഇവിടെ 1300 വർദ്ധിപ്പിച്ചു. അപ്പൊ പോളിംഗ് ബൂത്തുകൾ കുറച്ചു. പോളിംഗ് ബൂത്തിന് കഴിഞ്ഞ പ്രാവശ്യം നമുക്കറിയാം കോവിഡായിരുന്നു, ധാരാളം പോളിംഗ് ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ പോളിംഗ് ബൂത്തിന് ആവശ്യമായ ജീവനക്കാരുണ്ടായിരുന്നു, അതിലുള്ള വോട്ടിംഗ് മെഷീൻ ഉണ്ടായിരുന്നു, എല്ലാ സംവിധാനവും കയ്യിലുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ. അപ്പൊ ഇവര് മനഃപൂർവ്വമായിട്ട് ഇത് വൈകിപ്പിച്ച് രാത്രി 10 മണിയായാലും പോളിംഗ് തീരില്ല.
വളരെ ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. ഞങ്ങൾ അതിനെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇത് മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നിയമപരമായി അതിനെ നേരിടും എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.